ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഒരു ക്രൈസ്തവന്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണിന്ന് ദുഃഖവെള്ളിയാഴ്ച. ദൈവവും കർത്താവുമായ ഈശോ പാപികളായി നമുക്ക് വേണ്ടി മരിച്ച് നമ്മെ പാപത്തിന്റെ ബന്ധനത്തിൽ നിന്നും ആധിപത്യത്തിൽ നിന്നും വീണ്ടെടുത്ത മഹാദിനമാണിന്ന്. ഇന്ന് ഈശോയുടെ തിരുമുമ്പിൽ നമ്മളായിരിക്കുമ്പോൾ കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പകുത്തു തന്നതുപോലെ നിങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടി പകുത്തു നൽകാൻ കടപ്പെട്ടവരാണ്. എൻ്റെ ശരീരവും രക്തവും നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെട്ടതുപോലെ നിന്റെ ജീവിതം മുഴുവനും അപരന് വേണ്ടി ഒഴിഞ്ഞു വെക്കാൻ ക്രിസ്ത്യാനിയായിരിക്കുന്നിടത്തോളം കാലം എൻ്റെ കുഞ്ഞിന് കടപ്പെട്ടവനാണ്. കർത്താവിന്റെ തിരുശരീര രക്തങ്ങൾ നമുക്ക് നൽകിയ തിരുനിണം കൊണ്ടാണ് കർത്താവ് നമ്മെ വീണ്ടെടുത്തത്. രക്തം ചിന്താതെ പാപമോചനമില്ല എന്ന് തിരുവചനം നമ്മോട് പറയുമ്പോൾ ഇപ്രകാരമുള്ള രക്തം ചിന്തുന്ന അനുഭവങ്ങള് ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 39 മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മൾ ഗെത്സെമനയിൽ പ്രാർത്ഥിക്കുന്ന ഈശോയെ കാണുന്നുണ്ട്. കർത്താവ് ഒലിവുമലയിലേക്ക് പോയി. ശിഷ്യന്മാര് ഈശോയെ പിന്തുടരാണ്. അവിടെ എത്തിയപ്പോ അവൻ പറഞ്ഞു, പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. കർത്താവിന് മനസ്സിലായി ഇത് പരീക്ഷയുടെ സമയമാണ്, നന്നായി പ്രാർത്ഥിക്കണം, ശക്തി കെട്ടുപോകാതിരിക്കാൻ ഉണർവോടെ പ്രാർത്ഥിക്കണം. അതിനുവേണ്ടി തന്റെ ശിഷ്യന്മാരെ കൊണ്ടുവന്ന് അവരെ അവിടെ ഇരുത്തി കർത്താവ് എന്താ ചെയ്യുന്നേ? ഒരു കല്ലേറ് ദൂരം മാറി മുട്ടിന്മേൽ വീണ് പ്രാർത്ഥിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, കർത്താവ് ഈ കല്ലേറ് ദൂരം മാറി ചവിട്ടിയത് എന്തിനാ? ഈ ലോകബന്ധങ്ങളിൽ നിന്നും ഈ ലോകത്തിൻ്റെതായ ആകർഷണങ്ങളിൽ നിന്നും കർത്താവ് സ്വതന്ത്രനായി തന്റെ പിതാവിനോട് സംഭാഷിക്കാൻ കർത്താവ് ആ സമയം വിനിയോഗിക്കുകയാണ്. ഈ കല്ലേറ് ദൂരം മാറിയിരുന്നപ്പോഴാണ് കർത്താവിൻ വരാൻ പോകുന്ന പീഡനങ്ങളുടെ ഓർമ്മകൾ മനസ്സിലേക്ക് വന്നത്. താൻ കുരിശിൽ തറയ്ക്കപ്പെടുന്നതും ഘോരമായ പീഡകൾ തന്നെ കാത്തിരിക്കുന്നതും താൻ കൊണ്ടു നടന്ന ശിഷ്യന്മാർ തന്നെ വിട്ട് ഓടുന്നതും കുരിശിൽ കിടന്ന് മരിക്കുന്നതും എല്ലാം കർത്താവ് നേർക്കുനേര് കാണാണ്. കർത്താവിന്റെ വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികളായിട്ട് മാറി എന്നാണ് തിരുവചനങ്ങളിലൂടെ നമ്മൾ വായിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, അപ്പൊ കർത്താവ് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്റെ പിതാവേ, പാനപാത്രം എന്നിൽ നിന്ന് എടുത്തു മാറ്റണേ, എങ്കിലും എന്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം നിറവേറട്ടെ. ഈ തിരുവചനം വളരെ ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ ലൈഫിൽ. പ്രിയ സഹോദരങ്ങളെ, സഹന നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോ, ദുഃഖവെള്ളിയുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോ, ശൂന്യതകളിലൂടെ കടന്നു പോകുമ്പോ, കൂരിരുട്ടിലൂടെ അന്ധകാരത്തിലൂടെ കടന്നു പോകുമ്പോ, ഒരാളും സഹായിക്കാനില്ലാത്ത വിധം നമ്മൾ ഒറ്റയ്ക്കാകുമ്പോ, പ്രിയ സഹോദരങ്ങളെ, ജീവിതത്തിൽ ആദ്യമായി അപ്ലൈ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു കല്ലേറ് ദൂരം നീ മാറിയിരിക്കണം. ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് തമ്പുരാന്റെ കൂടെ ഇരിക്കണം. സമയം കണ്ടെത്തണം. ഈ ലോകത്തിന്റെ വ്യാപാരങ്ങളിൽ പരിപൂർണമായി ഒഴിഞ്ഞു മാറി പ്രാർത്ഥനയ്ക്കായി കുറച്ചു നേരം നീ ചെലവഴിക്കണം. അപ്പോ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. എന്നിട്ട് കർത്താവിനോട് പറയണം, ഈശോയെ, എന്നെ കൊണ്ടൊന്നും പറ്റണില്ല, നിന്റെ ഹിതം പോലെ ആവട്ടെ. എന്റെ ഇഷ്ടപ്രകാരം ഞാൻ ജീവിച്ച് ജീവിച്ച് തകർന്ന് തകർന്ന് തരിപ്പണായി. കർത്താവെ, എന്റെ എല്ലാ തരത്തിലുള്ള ഇടപാടുകളും ഞാൻ നിർത്താണ്. നിന്റെ മുമ്പിൽ ഞാൻ വന്നിരിക്കുക കർത്താവെ, നിന്റെ ഇഷ്ടം എന്തെന്ന് എനിക്ക് മനസ്സിലാക്കിത്താ, നിന്റെ ഹിതപ്രകാരം എന്നെ നയിക്കി. അങ്ങനെ ഒരു സറണ്ടറിങ് നമ്മൾ നടത്തി കഴിയുമ്പോ ഉണ്ടല്ലോ, കുരിശിന്റെ വഴിയിലൂടെ സന്തോഷത്തോടെ നടക്കാനുള്ള ശക്തി സ്വർഗം നമുക്ക് തരും. നമ്മളിവിടെ കാണുന്നുണ്ട്, കർത്താവ് പ്രാർത്ഥിക്കുകയാണ്, എന്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം നിറവേറട്ടെ പിതാവേ എന്നൊരു വാക്ക് പറഞ്ഞതിന്റെ പിന്നാലെ തിരുവചനം എഴുതി വെക്കാണ് 43-ാമത്തെ വചനം. അപ്പോൾ അവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. പ്രിയ സഹോദരങ്ങളെ, ആരൊക്കെ സ്വന്തം ഇഷ്ടത്തോട് ബലി നോ പറയുന്നോ ആ സമയത്ത് കർത്താവിന്റെ ദൂതന്മാര് നമ്മളെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നയിക്കപ്പെടുന്നുണ്ട്. ആരൊക്കെ സ്വന്തം ഇഷ്ടങ്ങളിൽ നിന്ന് മാറി നടന്ന് ദൈവഹിതത്തോട് അനുരൂപപ്പെടുന്നോ, ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പ്രതിസന്ധികളില് തോറ്റോടാതെ തമ്പുരാന്റെ ഹിതത്തോട് തന്റെ ഹൃദയം ചേർത്ത് വെക്കുന്നോ, ആരൊക്കെ എളിമപ്പെടാൻ റെഡിയാകുന്നോ, തോറ്റുകൊടുക്കാൻ റെഡിയാകുന്നോ, അവരുടെയൊക്കെ ജീവിതത്തിലേക്ക് ക്രൂശീകരണത്തിന്റെ വേളകളില് ശക്തിപ്പെടുത്താൻ ഒരു സ്വർഗം കടന്നു വരുന്നുണ്ടെന്നുള്ള ഓർമ്മ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. അപ്പോ അവന് പ്രാർത്ഥിക്കാനുള്ള ശക്തി കിട്ടാണ്. തീവ്ര വേദനയിൽ മുഴുകി അവൻ എന്ത് ചെയ്യാണ്? കൂടുതൽ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചു. അവന്റെ വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ നിലത്ത് വീഴുന്ന പറയണേ. പ്രാർത്ഥന കഴിഞ്ഞ് എണീറ്റ് വരുന്ന കർത്താവ് എന്താ കാണണേ? ശിഷ്യന്മാർ ഉറങ്ങണതാണ്. ഉടനെ കർത്താവ് ചോദിക്കാണ്, മക്കളെ നിങ്ങൾ എന്ത് ഉറങ്ങണേ? പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കും. ഈ ദുഃഖ വെള്ളിയാഴ്ച നമുക്ക് തരുന്ന സന്ദേശം ഇത് തന്നെയാണ്. ഉറങ്ങിക്കഴിയാൻ ഇനി നമുക്ക് സമയമില്ല. ഒരു ക്രിസ്ത്യാനിയായ നീ ഇനി ഉറങ്ങി വിശ്രമിക്കേണ്ട സമയമല്ല, ഉണർന്നിരിക്കേണ്ട സമയമാണ്. ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നതും ഉണർന്നിരിക്കാനാണ്. പ്രിയ സഹോദരങ്ങളെ, ഇപ്രകാരം ഒരു ഉണർവിന്റെ കാലഘട്ടത്തിലേക്ക് കർത്താവ് നമ്മളെ വിളിച്ചുണർത്താണ്. കർത്താവ് പറയണ എന്തുകൊണ്ടാ? വിലാപങ്ങളുടെ പുസ്തകത്തിലെ 2-ാം അധ്യായം 18-ാം അധ്യായ ആ തിരുവചനങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോ നമ്മോട് പറയുന്നുണ്ട് എന്ത്? കർത്താവിന്റെ സന്നിധിയിൽ നീ കൈകൾ ഉയർത്തി ഉറക്കം നിലവിളിക്ക്, രാത്രിയുടെ യാമങ്ങൾ എഴുന്നേറ്റ് കണ്ണുനീരോടെ പ്രാർത്ഥിക്ക്, നാൽക്കവലകളിൽ വിശന്ന് തളർന്നു വീഴുന്ന മക്കളുടെ ജീവന് വേണ്ടി കർത്താവിന്റെ സന്നിധിയിലേക്ക് നീ കൈകൾ ഉയർത്ത്. ഒരു ക്രിസ്ത്യാനിയായിരിക്കെ എനിക്കുള്ള കടമയും കർത്തവ്യവും അതാണ്. നമ്മളിന്ന് കാണുന്നുണ്ട് തിരുസഭ തകർന്ന്, ഇല്ലേ? ഭിന്നതയുടെ അവസ്ഥകൾ നമ്മൾ കാണുന്നുണ്ട്. ആരും ആരെയും പഴിച്ചിട്ട് കാര്യമില്ല. ചങ്ക് മുറിഞ്ഞ് പ്രാർത്ഥിക്കേണ്ട ദിവസം അത്. കർത്താവ് തന്റെ തിരുശരീരം തിരുനിണമൊഴുക്കി നമ്മെ വീണ്ടെടുത്ത് അവസാനത്തുള്ളി രക്തം വരെ നമുക്ക് വേണ്ടി ഊറ്റിത്തന്ന് കർത്താവിന്റെ മക്കളാക്കി നമ്മളെ ഉയർത്തിയ ഈ ദിനത്തില് ഇന്ന് എന്റെ കടപ്പാടും കർത്തവ്യം എന്താ? ലോകം മുഴുവൻ നടക്കുന്ന പാപങ്ങൾക്ക് പരിഹാരമായി നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ച് പരിഹാരം ഏറ്റെടുത്ത് പ്രായശ്ചിത്താരൂപിയോടുകൂടി ഇന്നത്തെ ദിവസമെങ്കിലും വ്യാപരിക്കാൻ നമുക്കാവണം. തമ്പുരാനെ, ഇന്നെങ്കിലും എന്റെ ശരീരത്തിനൊരു വിശ്രമം കൊടുക്കാൻ, എൻ്റെ ആഹാര ശീലങ്ങളിൽ നിന്നും ഭക്ഷണപാനീയങ്ങളിൽ നിന്നെല്ലാം അകന്ന് കർത്താവെ അങ്ങയുടെ മുമ്പിൽ ഒരു ഫാസ്റ്റിംഗ് ഒക്കെ എടുത്ത് അങ്ങയുടെ കൂടെ ആയിരിക്കാൻ എനിക്ക് കൃപ തരണേ. ഈശോയെ, അങ്ങ് സഹിച്ച പീഡകളോട് ചേർത്ത് വെച്ച് എൻ്റെ ശരീരത്തിന്റെ ഈ ഒരു ആസക്തികളെ കീഴടക്കി ഈശോയെ ഞാൻ നിന്റെ കൂടെ ഇരിക്കുമ്പോ ജീവിതത്തിന്റെ കഷ്ടപ്പാടുകൾ എനിക്കങ്ങ് അനുവദിച്ചു തന്നിട്ടുള്ള കുരിശുകള് സന്തോഷത്തോടെ ചുമക്കാനുള്ള ശക്തി എനിക്ക് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുക. സ്വർഗത്തിൽ നിന്ന് ദൂതന്മാരെ അയക്കണേ കർത്താവെ. ഞാൻ തളർന്നൊടിഞ്ഞു വീഴുന്ന നിമിഷങ്ങളില് ഗെത്സെമൻ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോ എന്നെ കാത്തിരിക്കുന്ന മഹത്വത്തെ മുന്നിൽ കണ്ട് അതെല്ലാം സന്തോഷത്തോടെ ഏറ്റുവാങ്ങാൻ കർത്താവെ എനിക്കും കൃപ തരണമേ. എന്റെ ഇഷ്ടമല്ല കർത്താവെ, നിന്റെ ഇഷ്ടം നിറവേറട്ടെ.